എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇരുപത്തേഴാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം നോക്കാം. സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ധാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപ്പയോധൗ. സുരൗഘേ ദാനവൈഃ സന്ധാനം കൃതവതി മന്ധാനം മന്ദരാദ്രിം മദേന നയതി അസ്മിൻ ഭ്രഷ്ടേ സദ്യഃ ത്വം ബദരം ഇവ ഖഗേന്ദ്ര ഖഗേന്ദ്രേ ഉദ്വഹൻ പയഃ പയോധൗ വിനിഹിതവാൻ. സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ. അങ്ങനെ സന്ധി ചെയ്യാനാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ഉപദേശിച്ചത് ദേവന്മാരെ അല്ലേ? സന്ധി ചെയ്യാൻ ഉപദേശിച്ചു. ആ സന്ധി ചെയ്യുന്നതാണ് ഇനി. അപ്പോൾ ദേവന്മാർ അസുരന്മാരുമായിട്ട് സന്ധി ചെയ്തതിന് ശേഷം, കൃതവതി സന്ധി ചെയ്തതിന് ശേഷം ദാനവൈഹി, ദാനവന്മാർ ദേവന്മാരാണ്, ദൈത്യന്മാർ അസുരന്മാരും. അപ്പോൾ ആ ദേവന്മാരങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഉപദേശപ്രകാരമായ അസുരന്മാരുമായിട്ട് സന്ധി ചെയ്തതിന് ശേഷം മന്ധാനം മന്ദരാദ്രിം മദേന കടയാനായിട്ട്, മന്ധാനം കടയാൻ വേണ്ടി കടകോലായി നിശ്ചയിച്ചിരുന്ന മന്ദര പർവ്വതത്തെ മന്ദര പർവ്വതത്തെ വളരെ അഹങ്കാരത്തോടു കൂടിയാണ് എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ അഹങ്കാരത്തോടുകൂടി മദേന, അഹങ്കാരത്തോടുകൂടി മദേന, അഹങ്കാരം കൊണ്ട് അങ്ങനെ ഈ പർവ്വതം എടുത്ത് പൊക്കാൻ പറ്റിയല്ലോ എന്നുള്ള അഹങ്കാരം എടുത്തുകൊണ്ട് പോകുമ്പോൾ അസ്മിൻ ഭ്രഷ്ടേ, ആ അഹങ്കാരം കൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? ആ പർവ്വതം താഴെ വീണുപോയി അവരുടെ കയ്യിൽ നിന്ന്. എല്ലാവരെ കൊണ്ടും താങ്ങി നിർത്താൻ പറ്റിയില്ല. ഭ്രഷ്ടേസ്മിൻ ബദരം ഇവോദ്വഹൻ ഖഗേന്ദ്രേ, ഉടനെ എന്ത് ചെയ്തു? ആ നിന്തിരുവടി ഭഗവാൻ എന്ത് ചെയ്തു? ലന്തപ്പഴത്തെ എന്ന പോലെ അനായാസമായി ആ മന്ദരത്തെ ഗരുഡന്റെ പുറത്തേക്ക് എടുത്തു വെച്ചു. ഖഗേന്ദ്രേ ഉദ്വഹൻ, ഖഗേന്ദ്രൻ, ഖഗം പക്ഷി, പക്ഷികളുടെ ഇന്ദ്രൻ, പക്ഷികളുടെ അധിപനാണ് ഗരുഡൻ. ആ ലന്തപ്പഴം എന്നുദ്ദേശിച്ചിരിക്കുന്നത് ഒരു പഴമാണ്. അപ്പോൾ ആ ഈ പഴം, ഒരു പഴം എത്ര നിഷ്പ്രയാസം എടുത്ത് പൊക്കാൻ സാധിക്കുമോ അത്ര നിഷ്പ്രയാസമായിട്ട് ഈ പർവ്വതത്തെ എടുത്ത് ഗരുഡൻ്റെ മുകളിലേക്ക് ഭഗവാൻ അങ്ങ് വെച്ചു. നമ്മളെ കൊണ്ട് ഒന്ന് ഊഹിച്ചു നോക്കി എല്ലാവരും, അത് നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ദേവന്മാരെല്ലാവരും വളരെ അഹങ്കാരത്തോടു കൂടി ഈ പർവ്വതം ഇപ്പോൾ അമൃ അമൃത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് എല്ലാവരും വരുന്നത്. ആ പർവ്വതത്തെ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നു. അത് താഴെ വീണ വീണ് പോകാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുന്നു ഭഗവാൻ? അത് നിഷ്പ്രയാസം ഒരു പഴം, നമ്മൾ നാരങ്ങയൊക്കെ എടുത്ത്, നാരങ്ങയാണ് ലന്തപ്പഴം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്, അപ്പോൾ ആ നാരങ്ങ എടുത്ത് വെക്കുന്നത് പോലെ ഈ ഗരുഡൻ്റെ അത്ര നിസ്സാരമായിട്ട് എന്നർത്ഥം എടുത്ത് ഇങ്ങനെ വെക്കുകയാണ്.
ഗരുഡന്റെ മുകളിലേക്ക്. ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം സദ്യഃ ത്വം, പെട്ടെന്ന് തന്നെയാണ് ഇത് സംഭവിക്കുന്നത് കേട്ടോ. ത്വം വിനിഹിതവാൻ പയപ്പയോധൗ, ആ ഈ അനാസ് അനായാസമായിട്ട് ഈ മന്ദരത്തെ എടുത്ത് ഗരുഡന്റെ പുറത്ത് വെച്ചിട്ട് പാലാഴിയിൽ കൊണ്ടുപോയി ഇട്ടു. വഴിയിലൊന്നും കണ്ടില്ല, എവിടം വരെ കൊണ്ടുപോകണം? പാലാഴി കൊണ്ടുപോയിട്ടല്ലേ പാലാഴി കടയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ ഗരുഡന്റെ പുറത്ത് വെച്ച് ആ പർവ്വതത്തെ കൊണ്ടുപോയി പാലാഴിയിൽ തന്നെ വെച്ചു എന്നർത്ഥം. ഈ ഭഗവാന്റെ ഓരോ ലീലകളാണ് പറഞ്ഞിരിക്കുന്നത് ഇതിൽ. എന്തും സാധിക്കാമെന്നുള്ളൊരു അഹങ്കാരം കൊണ്ടാണ് പർവ്വതം എടുത്തു പൊക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ കൊണ്ട് പറ്റുമോ? അപ്പോൾ അസുരന്മാരോട് തോറ്റിരിക്കുകയാണ്, എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല എന്നാണ് ആ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ വഴിക്ക് വെച്ച് ഭാരം താങ്ങാനാവാതെ പർവ്വതം വീണു പോവുകയും, അപ്പം ഇവിടെ ഭഗവാനെ കൊണ്ട് എന്തും സാധിക്കും, അസാധ്യമായിട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അസാധ്യമായിട്ട് ഭഗവാനാൽ ഒന്നുമില്ല. അപ്പം നമ്മളെല്ലാവരും ആ ഭഗവത് സ്മരണ മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭഗവാനെ ആശ്രയിച്ചാൽ എന്തും സാധിക്കുമെന്നാണ് സമർത്ഥിച്ചിരിക്കുന്നത്. കടകോലിനെയാണ് മന്ഥാനം എന്നുദ്ദേശിച്ചിരിക്കുന്നത്, കടയാനുള്ള കോലിനെയാണ് മന്ഥാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. സംശയമൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ഥാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപ്പയോധൗ. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ആധായ ദ്രുതമഥ ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ വ്യാജാത്വം ഭുജമു ഭുജഗമുഖേ കരോ സുരാരീൻ. ആധായ ഇവിടെ സുരാസുരൈഹി അധ തൈഹി ദ്രുതം വാസുകിം വരത്രാം വിനിഹിത സർവബീജജാലേ പാഥോധൗ മഥനവിധൗ പ്രാരബ്ധേ ത്വം വ്യാജാത് സുരാരീൻ ഭുജഗമുഖേ അകരോഹോ. നമ്മളിപ്പം കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടത് ആ പർവ്വതത്തെ കൊണ്ടുപോയി പാലാഴിയിൽ നിക്ഷേപിച്ചു അല്ലേ, കടയാൻ റെഡിയായിട്ട്. ഇനി എന്ത് വേണം കടയാൻ? കടകോല് റെഡിയായി, കയറ് വേണ്ടേ? കയറിന് പകരം വാസുകിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ. അധ തൈഹി സുരാസുരൈഹി, പിന്നെ സുരന്മാരും അസുരന്മാരും വേഗം ദ്രുതം വേഗത്തിൽ അനന്തരം ആ ദേവന്മാരും അസുരന്മാരും വേഗത്തിൽ വാസുകിം വരത്രാമാധായ, വാസുകിയെ കയറാക്കി. എന്നിട്ടോ വിനിഹിത സർവബീജജാലേ, എല്ലാ ഔഷധ ബീജജാലങ്ങളും ഇട്ടിട്ടുള്ള, ഔഷധ ബീജങ്ങളും ഇട്ടിട്ടുള്ള പാദോധൗ മഥനവിധൗ പ്രാരബ്ധേ, സമുദ്രത്തിൽ ആ മഥനം തുടങ്ങി. ആ പാലാഴിയിൽ സർവ്വവിധ ഔഷധങ്ങളും ഉണ്ടെന്നാണ്. അതുകൊണ്ട് ആ ഔഷധങ്ങളെല്ലാം ഇട്ടിരിക്കുന്ന ആ പാലാഴി കടയാൻ തുടങ്ങി എന്നർത്ഥം. മഥനം തുടങ്ങിയപ്പോൾ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ വ്യാജാത്വം ഭുജഗമുഖേ അകരോ സുരാരിൻ. ഭുജഗമുഖേ അകരോഹോ എന്ന് പറഞ്ഞാൽ വാസുകിയുടെ തലയ്ക്കലാക്കി തീർത്തു. എന്താണ്? ത്വം വ്യാജാത് സുരാരീൻ, ആ കപടവിദ്യ ഉപയോഗിച്ച് അസുരന്മാരെ വാസുകിയുടെ തലഭാഗത്താക്കി തീർത്തു. അതെന്തിനാണെന്ന് ഇനി പറയും. അതായത് കടയാൻ തുടങ്ങി എല്ലാവരും ഒരു വശം അസുരന്മാരും ഒരു വശം, അതായത് വാസുകിയുടെ തല ഒരു ഭാഗത്തും വാല് വേറൊരു വശത്തുമാണല്ലോ. അപ്പോൾ ഭഗവാൻ തൻ്റെ മായ ഉപയോഗിച്ച്, ആ കപടവിദ്യ ഉപയോഗിച്ച് അസുരന്മാരെ തലഭാഗത്താക്കിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വ്യാജാത്വം, വ്യാജത്വം കൊണ്ട്, അതായത് കപടം കൊണ്ട്, കാപട്യം കൊണ്ട് ഭുജഗമുഖേ, ഭുജഗം സർപ്പമാണ്, സർപ്പമായ വാസുകിയുടെ ആ മുഖം, മുഖഭാഗത്ത് അകരോ ആക്കി തീർത്തു. ആരെയാണ്? സുരാരിൻ, സുരന്മാരെ, അതായത് ദേവന്മാരെ. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം, ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ വ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. ദേവാസുരന്മാര് ഈ നാഗരാജാവായ വാസുകിയെ കൊണ്ടുവന്ന് മന്ദിരത്തിന്മേലിങ്ങനെ മന്ദരപർവ്വതത്തെ ചുറ്റി കയറാക്കിയിട്ടാണല്ലോ കടയുന്നത്. അപ്പോൾ സമുദ്രത്തിലെ എല്ലാ ഔഷധികളും ഇട്ടിട്ട് മഥനത്തിനൊരുങ്ങി. ഭഗവാൻ മഹാവിഷ്ണുവും ദേവന്മാരും കൂടി വാസുകിയുടെ തല ചെന്ന് പിടിക്കുന്നു. അപ്പോൾ അസുരന്മാർ ഞങ്ങളിതിൻ്റെ വൃത്തികെട്ട വാല് പിടിക്കില്ലെന്ന് പറഞ്ഞ് മടിച്ചു നിന്നു എന്നാണ് പറയുന്നത്. ഉടനെ അത് വിഷ്ണുവിൻ്റെ ഒരു മായാജാല പ്രയോഗം കൊണ്ടാണ് അവരങ്ങനെ പിടിക്കില്ലെന്ന് പറഞ്ഞത്. ശരിക്കും മഹാവിഷ്ണുവും മറ്റ് ദേവന്മാരും ആഗ്രഹിക്കുന്നത് അവർ തല പിടിക്കണമെന്ന് തന്നെയാണ്. അസുരന്മാർ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് എളുപ്പമായി. ഉടനെ വിഷ്ണുവും ദേവന്മാരും വാലിൻ്റെ ഭാഗത്തേക്ക് മാറി നിൽക്കുകയും വാലിൻ്റെ ഭാഗം പിടിക്കുകയും ചെയ്യും. അങ്ങനെ അസുരന്മാർ തലഭാഗം പിടിക്കുന്നു. അങ്ങനെ രണ്ട് കൂട്ടരും ചേർന്ന് പാലാഴി കടയാൻ തുടങ്ങിയാണ്. ഭഗവാൻ ആദ്യം ചെന്ന് തല പിടിച്ചു എന്നതാണ് അവിടെ കാണിച്ച കാപട്യം. അങ്ങനെയാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ കടയാൻ തുടങ്ങിയപ്പോൾ വാസുകിയുടെ മുഖത്ത് നിന്ന് വിഷക്കാറ്റിങ്ങനെ പുറപ്പെടുമെന്ന് ഭഗവാൻ അറിയാമായിരുന്നു. പിന്നെ നമുക്കറിയാം, ആ കാളകൂടം ഛർദ്ദിക്കുന്നതും ശിവൻ കയ്യിൽ വാങ്ങിക്കുന്നതും ഒക്കെ അറിയാം അല്ലേ? അപ്പോൾ ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി കണ്ടിട്ടാണ് ഭഗവാൻ ഈ കാപട്യം കാണിച്ചത് എന്നാണ്. അപ്പോൾ അസുരന്മാരെ അങ്ങനെ അവിടെ നിർത്തണമെന്ന് കരുതിയാണ് അവരെ കൊണ്ട് തല പിടിപ്പിക്കാൻ വേണ്ടിയാണ് ആദ്യം ആ വാല് ഭാഗത്ത് അവരെ നിർത്തിയത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠാം. ക്ഷുഭിതജലോദരേ ദുഗ്ധാബ്ധൗ തദാനീം ക്ഷുബ്ധാദ്രൗ ഗുരുതരഭാരതഃ നിമഗ്നേ ദേവേഷു വ്യഥിതം തമേഷു തത്പ്രിയൈഷി ത്വം കഠോരപൃഷ്ഠാം കമഠതനും പ്രാണൈഷീഹി. കൂർമ്മരൂപിയായ ഭഗവാൻ സമുദ്രത്തിൻ്റെ അടിയിൽ ചെന്ന് മന്ദരപർവ്വതം പൊക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന അടുത്ത ശ്ലോകത്തിലേക്ക് വേണ്ടിയാണ്, ഇത് ഈ ശ്ലോകത്തിലേക്ക് വേണ്ടിയല്ല. അപ്പോൾ ക്ഷുഭിത ജലോദര എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമുദ്രത്തിലെ ജലം ക്ഷുഭിതമാകുമെന്ന് പറഞ്ഞാൽ ഇളകി മറിയുമെന്നേ അർത്ഥമുള്ളൂ. വെള്ളത്തിൻ്റെ അങ്ങനെ ഉൾഭാഗം അങ്ങനെ ആകെ കലങ്ങി മറിഞ്ഞു ആ പാലാഴിയിൽ. ക്ഷുബ്ധമായി അദ്രി ക്ഷുബ്ധാദ്രൗ ക്ഷുഭിത ജലോദരേ തദാനീം, അതായത് പർവ്വതം വെള്ളത്തിന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൈര് കടയുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. കുടത്തിൽ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ കുടത്തിൽ നിന്ന് തൈര് കട്ട് വെണ്ണ കട്ട് തിന്നുന്നതും അതുപോലെ തന്നെ അമ്മ അമ്മയായ യശോദ ഇങ്ങനെ തൈര് ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളൊക്കെ നമുക്ക് സുലഭമായിട്ട് കാണാൻ കിട്ടുന്നതാണ്. അതുപോലെ പണ്ട് കാലത്താണെങ്കിൽ എല്ലാ വീടുകളിലും തന്നെ പശുവും കിടാവും തൈരും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ലല്ലോ. അതുകൊണ്ട് ഈ തൈര് കടയുന്ന കാഴ്ചയൊന്നും ഇപ്പോൾ കാണാനില്ല. നമുക്കിങ്ങനെ ചിത്രങ്ങളിലും സിനിമകളിലും ഒക്കെ ഉള്ളൂ കാണാൻ. അപ്പോൾ ആ തൈര് കടയുന്ന ഇപ്പോൾ ആരെങ്കിലും കാണാറുണ്ടോ അങ്ങനെ? ആരുടെ വളരെ റെയറായിട്ടേ നമുക്ക് പശുവും പശുക്കറവയും, ആ പശുക്കറവ ഉണ്ടെങ്കിൽ പോലും ആരും ഇത്തിരി തൈര് ഒഴിച്ച് വെച്ചിട്ട് തൈര് കടഞ്ഞെടുക്കുന്നതൊന്നും കാണാനില്ല. ഞാൻ ഈ അടുത്ത കാലം വരെ പാൽപ്പാട ഇങ്ങനെ മാറ്റി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് ദിവസം നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന പാൽപ്പാട എടുത്ത് വെച്ച് അതിനെ വെണ്ണ വെണ്ണ തൈരാക്കിയിട്ട് തൈര് കടഞ്ഞ് വെണ്ണ എടുക്കുന്ന പ്രക്രിയയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. ഇപ്പം എല്ലാം റെഡിമെയ്ഡ് വെണ്ണയൊക്കെയാണ് വാങ്ങുന്നത്. അല്ലെങ്കിൽ വെണ്ണ കടഞ്ഞ് നമ്മൾ തന്നെ ആ മോരിൽ നിന്ന് വെണ്ണ എടുത്ത് ശകലം ഉപ്പൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ, ആ വെണ്ണ കഴിക്കാൻ. അപ്പോൾ ആ കാഴ്ച ഇവിടെ ആ കടഞ്ഞപ്പോൾ സമുദ്രജലം ഇളകി മറിഞ്ഞു. കടകോലായിട്ടിരിക്കുന്ന ആ സമുദ്രത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ മന്ദര പർവ്വതത്തിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. അപ്പോൾ ആ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇളകി മറിയുന്ന ജലത്തിൽ ദുഗ്ധാബ്ധൗ, ദുഗ്ധം അബ്ധി, ദുഗ്ധം പാലാണ്, ദുഗ്ധം പാലാണ്, അബ്ധി സമുദ്രമാണ്. ആ പാലാഴിയിൽ നിന്നേ അർത്ഥമുള്ളൂ ദുഗ്ധാബ്ധൗ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഗുരുതര ഭാരതോ നിമഗ്നേ, ഗുരുതര ഭാരതോ നിമഗ്നേ എന്ന് പറഞ്ഞാൽ ആ മഹത്തായ ഭാരത്താൽ എന്നാണ്. ഭാരതം എന്നല്ല, ഭാരത്താൽ. ഈ മന്ദരപർവ്വതത്തിൻ്റെ ഭാരത്താൽ എന്നാണ്. പർവ്വതം ഇങ്ങനെ താണു താണു പോയി എന്നർത്ഥം. നിമഗ്നേ മുങ്ങിക്കൊണ്ടിരുന്നു. ഉടനെയോ ദേവേഷു ദേവന്മാർ, വ്യഥിത തമേഷു അവരെല്ലാം വിഷമിച്ചു. ഇപ്പോൾ ഇതിങ്ങനെ താഴ്ന്നു പോകുമ്പോൾ അവർക്കെല്ലാം വിഷമം വരത്തില്ലേ, വളരെയധികം വിഷമിച്ചു. അങ്ങനെ ആ സമയത്ത് തത്പ്രിയൈഷി പ്രാണൈഷീഹി, തത്പ്രിയൈഷി എന്ന് പറഞ്ഞാലോ ആ ദേവന്മാരുടെ സന്തോഷത്തിന്, തൻ്റെ കൂടെയുള്ള ദേവന്മാരുടെ സന്തോഷത്തിന് വേണ്ടി, പ്രിയത്തിന് വേണ്ടി എന്ത് ചെയ്തു? പ്രാണൈഷീഹി എന്ന് പറഞ്ഞാലോ പ്രാണൻ സ്വീകരിച്ചു. ആരുടെ ശരീരമാണ് പ്രാണൻ കൊടുത്ത് സ്വീകരിച്ചത്? കമഠതനും കഠോരപൃഷ്ഠം. കഠോരപൃഷ്ഠം എന്ന് പറഞ്ഞാൽ വളരെ കാഠിന്യമുള്ള പൃഷ്ഠത്തോടു കൂടിയ പുറം, പൃഷ്ഠം ബാക്കാണ്, പുറമാണ്. കഠോരമായ പൃഷ്ഠം എന്ന് പറഞ്ഞാൽ കട്ടികൂടിയ പൃഷ്ഠമുള്ളത് ആർക്കാണ്? കൂർമ്മരൂപിയായിട്ട് ഭവിച്ചു എന്നർത്ഥം. ഭഗവാൻ തൻ്റെ കൂടെയുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ കഠോരമായ പുറം ഭാഗ പുറം ചട്ടയോടുകൂടിയ ആമയായിട്ട് ആമയുടെ ശരീരത്തെ സ്വീകരിച്ചു. എന്നിട്ട് ആ മന്ദരപർവ്വതത്തിനെ താങ്ങി നിർത്തി. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, കൂർമ്മ പുരാണം തന്നെയുണ്ട്. അപ്പോൾ ഇതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് paalaazhi madhanam എല്ലാം. അപ്പം ഇവിടെ ക്ഷുബ്ധാബ്ദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയേഷി പ്രാണൈഷീഹി കമഠതനും കഠോരപൃഷ്ഠാം. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. ഏഴാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ പറയാം. ഇനി ഏഴും എട്ടും ഒൻപതും പത്തും ഉണ്ട്, അതൊരുമിച്ച് പറയാം. അതിത്തിരി വിസ്തരിച്ച് പറയാനില്ല, അതുകൊണ്ട് നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ നിങ്ങളുടെ ജീവിതം.